രക്തരഹിത വിപ്ലവത്തിലൂടെ സിറിയൻ ഭരണം പിടിച്ചെടുത്തിരിക്കുകയാണ് പ്രതിപക്ഷ സേനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാം. സിറിയയിൽ അസദ് കുടുംബത്തിന്റെ 53 വർഷം നീണ്ട ഭരണത്തിനാണ് ഇതോടെ വിരാമമായത്. 2011-ൽ തുടങ്ങി 2016-ൽ അവസാനിച്ച ആഭ്യന്തര യുദ്ധത്തിന് ശേഷവും അധികാരത്തിൽ തുടർന്ന സിറിയൻ പ്രസിഡന്റ് ബഷാർ അൽ അസദിനെ പുറത്താക്കുകയായിരുന്നു ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ തലവൻ അബു മുഹമ്മദ് അൽ ജൗലാനിയുടെയും HTSന്റെയും ലക്ഷ്യം. എന്നാൽ വെറും 11 ദിവസത്തെ രക്തരഹിത വിപ്ലവത്തിലൂടെയാണ് അവർ ലക്ഷ്യം സ്വന്തമാക്കിയത്. 2 പതിറ്റാണ്ടിലേറെയായി ഏകാധിപത്യം നടത്തിയിരുന്ന പ്രസിഡന്റ് അസദ് കൊട്ടാരവും ഭരണവും ഉപേക്ഷിച്ച് രാജ്യം വിട്ടതിന് പിന്നാലെ രാജ്യമെങ്ങും ആഘോഷങ്ങളും നടന്നിരുന്നു. സർക്കാർ ജയിലുകളിൽ കഴിയുന്ന തടവുകാരെ വിമതർ മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. മനുഷ്യ അറവുശാല എന്ന പേരിലായിരുന്നു ദമാസ്കസ് ജയിൽ അറിയപ്പെട്ടിരുന്നത്. സർക്കാർ സ്ഥാപനങ്ങളുടെ നിയന്ത്രണം പുതിയ ഭരണകൂടത്തിന് കൈമാറുന്നത് വരെ നിലവിലെ പ്രധാനമന്ത്രി മുഹമ്മദ് ഗാസി അൽ ജലാലി മേൽനോട്ടം വഹിക്കുമെന്ന് HTS commander Abu Muhammad al Jolani പറഞ്ഞിരുന്നു. നവംബർ 27-നാണ് HTS സർക്കാർ സേനയ്ക്കെതിരെ അപ്രതീക്ഷിത പോരാട്ടത്തിന് തുടക്കം കുറിച്ചത്. 3 ദിവസത്തിനകം രാജ്യത്തെ രണ്ടാമത്തെ നഗരമായ അലപ്പോ കീഴടക്കി. കഴിഞ്ഞ ദിവസം രാജ്യത്തെ മൂന്നാമത്തെ വലിയ നഗരമായ ഹിംസ് കീഴടക്കിയ ശേഷമാണ് പ്രതിപക്ഷ സേന ദമാസ്കസ് ലക്ഷ്യമാക്കി നീങ്ങിയത്. പ്രധാന നഗരങ്ങളിൽ നിന്ന് സർക്കാർ സൈന്യം പിൻവാങ്ങിയതോടെ രക്തച്ചൊരിച്ചിലില്ലാതെ ഭരണം പിടിച്ചെടുക്കാനായി. സമാധാനപരമായ സഹവർത്തിത്വവും ന്യൂനപക്ഷങ്ങൾക്കും ദുർബല വിഭാഗങ്ങൾക്കും സുരക്ഷയും പുതിയ ഭരണകൂടത്തിന്റെ നയമാകുമെന്നാണ് നേതാക്കൾ വ്യക്തമാക്കിയത്. സിറിയ വിട്ട അസദിനും കുടുംബത്തിനും മോസ്കോ അഭയം നൽകിയതായാണ് റഷ്യൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തത്.